ബി ജെ പി പുളിങ്കട്ട വാർഡ് കൺവെൻഷൻ നടന്നു. ബി ജെ പി സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് പന്തളം പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു.
ബി ജെ പി പുളിങ്കട്ട വാർഡ് convention B J P സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് പന്തളം പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു. ശബരിമല ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ ശബരിമലയെ കൊള്ളയടിക്കുവാനും ഭക്തരെ രണ്ട് തട്ടുകളായി തിരിച്ച് ശബരിമലയെ കളങ്കപ്പെടുത്താനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ശ്രമിക്കുന്നതെന്നും കേരളത്തിലെ ആരോഗ്യ മേഖല പൂർണ്ണമായും തകർന്നുവെന്നും അതിന് ഉത്തരവാദികളായ സംസ്ഥാന സർക്കാർ അഴിമതിയും ധൂർത്തും കാട്ടി ജനങ്ങളെ കടക്കണിയിലാക്കിയെന്നും കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ വോട്ടിനു വേണ്ടി ഒരു വിഭാഗത്തെ മാത്രം ചേർത്ത് പിടിക്കുമ്പോൾ മറ്റുള്ളവർ ഇത് നോക്കി കാണുന്നുണ്ടെന്നും അതിനെതിരെ ശക്തമായ പ്രതിഷേധം ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്നും കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത പന്തളം പ്രതാപൻ പറഞ്ഞു.
വിവിധങ്ങളായ പ്രവർത്തനങ്ങളാണ് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി ഗവൺമെന്റ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമുക്ക് അല്പം രാഷ്ട്രീയത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കണം.
വാർഡ് കൺവീനർ സജിമോൻ പി കെയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ ബി ജെ പി ജില്ലാ സൗത്ത് ജില്ലാ സെക്രട്ടറി സന്തോഷ് കൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. B J P panchayat general secretary E Baiju, Sreeja Ani, Pradeep K P എന്നിവർ സംസാരിച്ചു. സംസ്ഥാന സെക്രട്ടറിയായും idukki ജില്ലയുടെ പ്രഭാരിയുമായി ചുമതലയേറ്റ ശേഷം ആദ്യമായി പുളിങ്കട്ടിയിലെത്തിയ പ്രതാപനെ വാർഡ് കമ്മിറ്റി ആദരിച്ചു. IDUKKIVISION NEWS, Upputhara.